ഹേ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് നമ്മൾ ലുലു മോളിൽ സുമതി വളവ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്.
സ്വാഗതം.
അപ്പോൾ നമ്മളെല്ലാവരും ഇന്ന് ബ്ലാക്ക് ഒക്കെ ഇട്ടാണ് പോകുന്നത്, ബ്ലാക്കും വൈറ്റും കോമ്പിനേഷൻ. അപ്പോൾ ഉള്ള വീഡിയോസൊക്കെ നമുക്ക് കാണിച്ചു തരാം.
ഞാൻ കുഴി വീണ് തലവിട്ടേ നോക്കി. എന്തു പറ്റി? ഒന്നും പറ്റിട്ടില്ല. പിന്നെ 7 മണിക്ക് കയറി കഥ.
പ്രേതത്തിന്റെ സിനിമ കാണാൻ വന്നിട്ട് ചിരിക്കുന്നു ഗായ്സ്.
ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ടായിരുന്നു?
ഫസ്റ്റ് half കിടിലമാണ്, നല്ല സിനിമയാണ്.
Experience the best of cinema in perfect luxury. The PVR INOX Golden Credit Card, the business class of entertainment.
ബിബിയൊക്കെ ഇവിടെ ചാടി ചാടി മറിയുന്നത് കണ്ടു, പേടിച്ച് പ്രേതത്തിന്റെ തല കണ്ട്. കൂടാതെ ജസ്റ്റിനെ കയ്യും കൂപ്പി ഇങ്ങനെയൊക്കെ ഇരുന്നു നന്മ നിറഞ്ഞ മറിയമേ പഠിച്ചു.
ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ടായിരുന്നു?
ഫണ്ണാണ്. പിന്നെ ഇച്ചിരി പേടിക്കും.
Look out for our text message after the show, seeking your valuable feedback and help us make your movie experience even more awesome.
പേടിയുള്ളവരാണെങ്കിലും അവിടെ ഇവിടെ പേടിക്കും. Bibi ഞെട്ടലായിരുന്നു ഇവിടെ. ഞെട്ടി ഞെട്ടി അപ്പുറത്തെ സീറ്റിലൊക്കെ
Now watching movies at PVR INOX 99. And on weekends, try the unlimited popcorn or unlimited cola for that.
എനിക്ക് കുഴപ്പമില്ല, കൊള്ളാം, പേടിക്കാനില്ല. പക്ഷെ ഞെട്ടി അപ്പുറത്തെ സീറ്റിൽ.
Terms and conditions apply.
Cinema കാണാനുള്ള ത്രാണി എന്റെ ബോഡിക്കില്ല. എനിക്ക് പേടിയാണ് ഭയങ്കര. പേടിക്കാനുണ്ട്, പേടിക്കാനൊക്കെ കുറച്ചുണ്ട്. ആ, ഒന്നുമില്ല, ചെറുതായിട്ടേ ഉള്ളൂ. ഈ ആളും പേടിച്ചു. ഞാൻ പേടിച്ചൊന്നുമില്ല. ഞാൻ ഫുൾ കണ്ണ് തുറന്ന് കണ്ടു. ബിബി ഇരുന്ന് പ്രാർത്ഥിച്ചു, കണ്ണടച്ച്.
Please help us.
നമ്മൾ first റോയിലാണ് ഇരിക്കുന്നത് guys.
We are looking for media sales professionals to join
നമ്മൾ ഫ്രണ്ടിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കേണ്ടി വരും. ഏറ്റവും ഫ്രണ്ടിലാണ് നമ്മൾ.
Now the food and beverage without music.
അങ്ങനെ ഏറ്റവും ഫ്രണ്ടിലിരുന്ന് Sumathi വളവ് കാണാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട് guys.
Just ask MJ, our AI-powered movie junkie bot.
ഈ പാട്ട് പിന്നെയും കൊള്ളാം.
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളാം. ആ ഗൈസ്, അപ്പൊ നമ്മൾ സിനിമ കണ്ടിറങ്ങിയിരിക്കുവാണ് ഗൈസ്. നല്ല സിനിമയായിരുന്നു അല്ലേ ബിബി?
നല്ല സിനിമ.
നല്ല സിനിമയായിരുന്നില്ലേ?
കൊള്ളാം,
അങ്ങനെ
കുഴപ്പമില്ല, നല്ല ഫണ്ണുണ്ട്, നല്ല ഫണ്ണുണ്ട് അതിനകത്ത്.
നല്ലൊരു സിനിമയും കണ്ട് നമ്മൾ തിരിച്ചിറങ്ങുവാണ് ഗൈസ്. അങ്ങനെ ഗൈസ്, നമ്മൾ ഫ്രണ്ടിലിരുന്നാണ് സിനിമ കണ്ടത്. നമുക്ക് മുഴുവനായിട്ടും കാണാൻ വേണ്ടി പറ്റിയെന്ന് വെച്ചാൽ സ്ക്രീൻ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. കുറച്ച് സമയം നമ്മൾ ഈ സൈഡിലോട്ട് നോക്കേണ്ടി വരും, കുറച്ച് സമയം നമ്മൾ ഈ സൈഡിലോട്ട് നോക്കേണ്ടി വരും. അങ്ങനെ മാറി മാറി ഓരോ സ്ഥലത്തും ഒരു സ്ക്രീനിൽ തന്നെ വേറെ വേറെ സ്ഥലങ്ങളിലായിട്ട് നോക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ നല്ലതായിരുന്നു സിനിമ. സൂ ഫ്രം സോവിനേക്കാളും കൊള്ളാം. അങ്ങനെ നമ്മൾ സിനിമ കണ്ടതിന് ശേഷം
ഹൈപ്പറിൽ വന്നിരിക്കുന്നു.
സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലുലു മോളിലോട്ട്, ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ട് വന്നിട്ടുണ്ട്.
ലുലുവില് ഹൈപ്പർ ഇൻഡിപെൻഡൻസ് ഡേക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. ചേനയുണ്ട്, സവാളയുണ്ട്, പപ്പയ്ക്കയുണ്ട്, കഴുതയായ ജസ്നയുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.